Vande Bharat ട്രെയിനുകളുടെ കാലമാണ് റെയിൽവേയിൽ ഇപ്പോൾ. കേരളത്തിൽ സർവീസ് നടത്തുന്ന മൂന്നെണ്ണം ഉൾപ്പെടെ എഴുപത്തിയഞ്ച് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് I C F നാളിതുവരെ നിർമ്മിച്ചത്. ഇപ്പോൾ യാത്രക്കാരുടെ കാത്തിരിപ്പ് സൗകര്യങ്ങളുടെ കാര്യത്തിൽ വന്ദേ ഭാരതിനെ കടത്തിവെട്ടുന്ന ഈ ശ്രേണിയിലുള്ള സ്ലീപ്പർ ട്രെയിനുകൾക്ക് വേണ്ടിയാണ്. നിർമ്മാണം പുരോഗമിക്കുകയുമാണ്. ഉടൻ ട്രാക്കിലേക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചു നാളുകളായി കേൾക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ ഉത്തരം നൽകുകയാണ് റെയിൽവേ തന്നെ ഇപ്പോൾ. ഇരുപത്തിനാല് കമ്പാർട്ട്മെന്റുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുള്ള ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസത്തിൽ സർവീസ് നടത്തുന്നതിനായി പുറത്തിറങ്ങുമെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. പത്ത് ട്രെയിനുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നതായി Integral Coach Factory General Manager Subbarao അറിയിച്ചു. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനുകളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ട്രെയിൻ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ അദ്ദേഹം പക്ഷേ കൃത്യമായ സമയം വ്യക്തമാക്കിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സർവീസ് ആരംഭിച്ച വന്ദേ ഭാരത് ചെയർ കാർ മോഡലിലെ എഴുപത്തിയഞ്ച് ട്രെയിനുകൾ ജൂലൈ മാസം വരെ നിർമ്മിച്ചു. പന്ത്രണ്ട് കോച്ചടങ്ങിയ വന്ദേ മെട്രോയും പരീക്ഷണയോട്ടം പൂർത്തിയാക്കി വെസ്റ്റേൺ റെയിൽവേക്ക് കൈമാറിക്കഴിഞ്ഞു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഇരുപത്തിരണ്ട് സ്ലീപ്പർ കോച്ചടങ്ങിയ ആദ്യ അമൃത് ഭാരത് ട്രെയിൻ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പുറത്തിറങ്ങിയിരുന്നു. യാത്രക്കാർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഇതിലേർപ്പെടുത്തിയിട്ടുമുണ്ട്. എല്ലാ വിഭാഗത്തിലുമായി നടപ്പ് സാമ്പത്തിക വർഷം മൂവായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് കോച്ച് നിർമ്മിക്കാനാണ് ലക്ഷ്യമെന്നും സുബ്ബറാവു കൂട്ടിച്ചേർത്തു. I C F ആണ് വന്ദേ ഭാരതിന് രൂപം നൽകി നിർമ്മിച്ചത്. നിരവധി രാജ്യങ്ങൾ വന്ദേ ഭാരത് ട്രെയിനായി ഇതിനോടകം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കുറഞ്ഞ വിലയടക്കമുള്ള സവിശേഷതകളാണ് വിദേശ രാജ്യങ്ങളെ ആകർഷിക്കാനുള്ള പ്രധാന കാരണം. തുടർന്ന് ട്രെയിനിന്റെ കയറ്റുമതി സാധ്യതകളും പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ പുതിയ നൂറ് വന്ദേ ഭാരത് സ്ലീപ്പർ തീവണ്ടികളുടെ നിർമ്മാണവും മുപ്പത്തിയഞ്ച് വർഷത്തെ പരിപാലനത്തിനുമുള്ള മുപ്പതിനായിരം കോടി രൂപയുടെ ടെൻഡർ Indian Railway റദ്ദാക്കി. നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് ഇരുപത്തിനാല് കോച്ചുകളുള്ള അലൂമിനിയം കൊണ്ടുള്ള തീവണ്ടി നിർമ്മിക്കണമെന്നാണ് ടെൻഡറിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ടെൻഡറിനോട് പ്രതികരിച്ച രണ്ട് കമ്പനികളും ഇതിൽ കൂടുതൽ തുക ടെൻഡറിൽ ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് റെയിൽവേ ടെൻഡർ റദ്ദാക്കിയത്. തീവണ്ടി നിർമ്മാണത്തിൽ പ്രശസ്തിയാർജിച്ച അൽസ്റ്റോം, ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മേധാ സെർവോ ഡ്രൈവ്സ് എന്നീ കമ്പനികളാണ് ടെൻഡറിനോട് പ്രതികരിച്ചത്. നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് അൽസ്റ്റോം കമ്പനിയും നൂറ്റി എഴുപത് കോടി രൂപയ്ക്ക് നിർമ്മിച്ചു തരാമെന്ന് മേധാ സർവോ ഡ്രൈവ്സും വാഗ്ദാനം ചെയ്തിരുന്നു. റെയിൽവേക്ക് ഇതും രണ്ടും സ്വീകാര്യമായില്ല. ഒരു തീവണ്ടി നിർമ്മിക്കാൻ നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് മുകളിൽ നൽകാൻ കഴിയില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കി. അലൂമിനിയം കൊണ്ട് നിർമ്മിക്കുന്ന ട്രെയിനുകൾ സ്റ്റെയിൻലെസ് സ്റ്റീലിനേക്കാൾ ഭാരക്കുറവുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ അലൂമിനിയം കൊണ്ട് നിർമ്മിക്കുമ്പോൾ കോച്ച് ഫാക്ടറികളിലെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കേണ്ടതുണ്ട്. കോച്ചുകളുടെ പുതിയ രൂപകൽപ്പനയും തയ്യാറാകണം. രാജ്യത്തെ കോച്ച് ഫാക്ടറികളിൽ തന്നെ അലൂമിനിയം കൊണ്ടുള്ള കോച്ചുകൾ നിർമ്മിക്കാനുള്ള സൗകര്യം വികസിപ്പിക്കുന്നതോടെ ഏഴു വർഷത്തിനുള്ളിൽ തന്നെ നൂറ് വന്ദേ ഭാരത് പുറത്തിറക്കാൻ കഴിയുമെന്ന് റെയിൽവേ വൃത്തങ്ങൾ പറഞ്ഞു. നിർമ്മാണത്തിനുള്ള മനുഷ്യ വിഭവശേഷിയും സൗകര്യവും കോച്ച് ഫാക്ടറികളിലുമുണ്ട്. പരിപാലനത്തിനുള്ള അടിസ്ഥാന സൗകര്യം റെയിൽവേ യാർഡുകളിലുമുണ്ട്. കോച്ച് ഫാക്ടറിയിൽ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്ന പ്രവർത്തനം പൂർത്തീകരിച്ചാൽ ഭാവിയിൽ വന്ദേ ഭാരത് തീവണ്ടികൾ കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറുമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk Keralakaumudi.